ചാകരയാണ്, പാവയ്ക്കാണ്, ചാകരയാണ്. ഓ, ഞാനും എന്റെ മത്തിയും കൂടെ 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പച്ചക്കറി കച്ചവടം എന്നും ഉണ്ടെങ്കിലും ലൈഫിൽ 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം എന്റെ അളിയനെ കല്യാണം കഴിച്ചേ, എന്റെ മത്തി ഞാൻ എന്നെ കല്യാണം കഴിച്ചേ, ഓനക്കുട്ടനെ കല്യാണം കഴിച്ചേ. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, ഹാപ്പിയാണ്, ചാകരയാണ്. ചാലക്കുടി പ്രസിഡന്റ് ആങ്ങളെയും കലാമണി ചേട്ടന്റെ അനിയനും കെ മാഷായുടെ അനിയനും നരിയും പുലിയും സിംഹവും കടുവ അരിക്കൊമ്പനൊക്കെ കാട്ടി. ഇത് ഓമനക്കുട്ടിയുടെ കോട്ട SKHS school, അതായത് ഓരോട്ട റൂട്ട് തന്നെ. ഓറാവട്ട ഓമനക്കുട്ടൻ പൊപ്പൂലിയ കച്ചവടത്തി. ഇത് എന്റെ ജീവിതമാണ്, എന്റെ ജീവിത മാർഗമാണ്. ഞാൻ ജനങ്ങൾക്ക് വാരിക്കൊടുക്കും. എന്റെ വീട്ടിൽ ഒരു 1000 കാശ് കൊടുത്താൽ മതി. എന്റെ വീട്ടിൽ മാത്രമല്ല, എന്റെ അളിയ എന്നെ കല്യാണം കഴിച്ചോളാം മത്തി ജയൻ. ഞങ്ങൾക്ക് രണ്ടുപേരും രണ്ട് കൂട്ടുകാരേ ഉള്ളൂ. അവനും ഞാനും, എനിക്ക് അവനും. പെണ്ണുമുളേക്കാൾ സ്നേഹം, മക്കളെക്കാൾ സ്നേഹം ഞങ്ങൾ തമ്മിലാണ്. ദേ പോയി ഇതാ വന്ന് ചവിട്ടിപ്പിഴിയ, ചാറെടുക്ക, കൊന്തെടുക്ക, നീരെടുക്ക, അച്ചാറട. ഏഴ് പെങ്ങന്മാരാങ്ങള ഓരോ വട്ടം ഓമനക്കുട്ടൻ. അതിന് ആറിനോടി പോയി ഷക്കീല, ഓമന, മാറിയ, രേഷമ, സിന്ധു, മനസ്സില. ദേ പോയി ഇതാ വന്ന് ഈ അടിച്ച് കയറി വാ മക്കളെ, അടിച്ച് കയറി വാ. പാവയ്ക്കാട്ട ചാകര, ചാലക്കുടി മണിച്ചേട്ടന്റെ പാവയ്ക്ക ചാകര. ചാകരയാണ്, ചാകരയാണ്, ഓമനക്കുട്ടൻ ചാകരയാണ്.
പാവയ്ക്കെല്ലാം തീർന്നോട്ടോ?
തീർന്നേട്ടാ, എല്ലാം തീർന്നു പോലോട്ടാ. ഒന്നോട് വാങ്ങി വന്ന ഓമനക്കുട്ടന് വിലയൊക്കെ വരുമ്പോ പറയാം. ചാകരയാണ്, ചാകരയാണ്, പാവയ്ക്കാണ് ചാകരയാണ്, ചാകരയാണ്, ചാകരയാണ്. ഞാനും എന്റെ അളിയനും കൂടി വിട്ടു വരുമ്പം പോകുമ്പോ വിട്ട് വരുമ്പത്തൊരു മത്തി ജയൻ, ഹൈ, മത്തി ജയൻ. ഞാനും എന്റെ അളിയനും കൂടി വിട്ടു വരുമ്പം പോകുമ്പോ വിട്ട് വരുമ്പത്തൊരു ഓമനക്കുട്ടൻ. ഓ, ഏ, ഓ, ഏ. പിന്നെ ഈ വന്ന വഴി മറക്കാൻ പാടില്ല. ഓടിയാ ഓടാവട്ടം, ചാടിയാ ചാലക്കുടി, നീന്തിയാ നീണ്ടാര, മുങ്ങിയ അമ്പലക്കര സമുദ്രക്കാട് ഓമനക്കുട്ടൻ. അതുപോലെ ഇവിടെ ഉള്ള ഐറ്റംസുകൾ ക്യാൻസർ രോഗികൾക്ക് 2 കിറ്റ് മലക്കറി ഫ്രീ. ഞാൻ മാത്രമല്ല, എന്റെ സുഹൃത്തായ മത്തി ജയന്റെ ഓഫറാണത്. ഞാനും എന്റെ അളിയനും കൂടി വീട്ടുവരമ്പം പോയപ്പോ അവിടെ കണ്ടോ ഓമനക്കുട്ടനെ. ഏതോ പോലെ തോട്ടിൽ കാറ സോപ്പി കൂടി വാറ സോപ്പി കുളിച്ച് പറഞ്ഞവനാ ഓമനക്കുട്ടൻ. അയലവക്കത്തിന് പഴങ്കഞ്ഞി കുടിച്ച് പറഞ്ഞവനാ ഓമനക്കുട്ടൻ. വന്ന വഴി ഞാൻ മറക്കത്തില്ല. അതുപോലെ എന്നെ വൈറലാക്കിയ എല്ലാ ജനങ്ങൾക്കും എനിക്ക് ഒരുപാട് നന്ദികൾ. അതുപോലെ ദീപാവലി അടുത്ത ആഴ്ചയാ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഞാൻ നാളെ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. ദീപാവലി ആശംസകൾ എല്ലാവർക്കും, എന്റെ മാത്രമല്ല മത്തി ജയന്റെയും. അന്തിക്കടപ്പുറത്തോലക്കുട ഒരുക്കി ഞാനും കുട്ടി മുറുക്കി നടക്കുന്നത് ആരാണ്? ആരാണ്? ഞാനല്ല, പോരെന്തല്ല, ചേരകളല്ല, ചെമ്മാനം ചോരി.